Pavizham pol Pavizhaadharam pol പനിനീർ പൊന്മുകുളം പോൽ, പവിഴം പോൽ Pavizhaadharam pol പനിനീർ പൊന്മുകുളം പോൽ, തുടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ Pavizhaadharam pol പനിനീർ പൊന്മുകുളം പോൽ. ഹായ് എന്ന സുഹൃത്തുക്കൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് പറയുന്ന പഴയ padmarajan മാഷിൻ്റെ ഒരു സിനിമയാണ്. സിനിമയിലെ ഈ പാട്ടാണ്. ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിറിക്സാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ അർത്ഥഗർഭമായ ആശയങ്ങൾ ഉൾക്കൊണ്ട ഒരു ലിറിക്സ്. നമുക്ക് ഒരുപാട് ഒരുപാട് മഹാകവികളും മഹാ ലിറിസിസ്റ്റും ഒക്കെ ഉണ്ട്, പണ്ടുമുണ്ട് ഇപ്പോഴുമുണ്ട്. പലരുടെയും വരികൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓർത്തിരിക്കാം. പക്ഷേ ഈ ഒരു പാട്ടിൻ്റെ ഈ വരികൾ ഇത്തിരി നല്ല കഠിനമായിട്ട് പലപ്പോഴും അത് പാടി വരുമ്പോൾ നമ്മളത് മറന്നുപോകും. ഒരുപാട് ഭാഷയിലുള്ള പാട്ടുകൾ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. Bengali, Hindi, Nepali, Tamil, even Spanish പോലും. അപ്പം ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓർമ്മ നിൽക്കത്തില്ല. വാക്കുകൾ ഭയങ്കര കഠിനമായിട്ടുള്ള വാക്കുകളല്ലെങ്കിലും ഇത്തിരി അസാധാരണമായിട്ടുള്ളൊരു വാക്കുകളുടെ അറേഞ്ച്മെൻറ്റ്സ്. തുടുശോഭയേഴും, അത് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് തുടുത്ത ശോഭ എന്ന് പറയുന്നത് എനിക്കറിയില്ല. തുടുത്ത ശോഭ എന്ത് ശോഭയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കാണുമായിരിക്കും. ആ അതുപോലെ മതകൂജനമാമിണ പ്രാവുകളിൽ ഞാൻ അത് ശരിക്കും പറഞ്ഞൊരു കവിത പോലൊക്കെയാണ് ഇത് തോന്നുന്നത്. അപ്പോൾ ഇത്രയും ഒരു നമുക്ക് ഓർത്തിരിക്കാൻ, ഇത്രയും അനായാസം ഓർത്തിരിക്കാൻ പറ്റുന്നൊരു പാട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ അതിൻ്റെ മൊത്തത്തിൽ അത് മഹാഗാനഗന്ധർവൻ yesudas dasettan അത് മനോഹരമായിട്ട് പാടിയ പാടി വച്ചിരിക്കുന്നു. അത് അത് അതുപോലെ തന്നെ ജോ johnson മാഷിൻ്റെ അതിമനോഹരമായ ആ സംഗീത സംവിധാനമൊക്കെ, ആ ട്യൂണും കോമ്പോസിഷനുമൊക്കെ നമ്മളത് ആ പാട്ടിനോട് ആ പാട്ടിൽ മുഴുകിപ്പോകുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്പാനിഷ് പാട്ട് പോലും ഒരുവിധം അത്ര എക്സാക്റ്റ് പദങ്ങളായിരിക്കില്ലായിരിക്കാം, പക്ഷെ എന്നാലും പാടുന്ന നേരത്ത് നമുക്ക് പെട്ടെന്ന് ഒഴുകി വരുന്ന രീതിയിലാണ്. അപ്പം ഇതാണ് ഇന്ന് കൂട്ടുകാരോട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു പ്രത്യേക സ്റ്റുഡിയോയോ നല്ലൊരു മൈക്കോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിട്ട് ഇങ്ങനെ പോവാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഈ ചാനൽ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അധികം ചിലവൊന്നുമില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.